പ്രിയങ്ക ചോപ്ര ലോക സൗന്ദര്യ കിരീടം ചൂടുമ്പോൾ അമ്മയോടൊപ്പം ടിവിയിൽ അത് കണ്ടിരുന്ന ഒരു 7 വയസ്സുകാരൻ. വർഷങ്ങൾക്കിപ്പുറം അവൻ പ്രിയങ്കയുടെ പ്രാണനും പ്രണയവുമായി. വിവാഹത്തിന്റെ എല്ലാ വാർപ്പു മാതൃകകളെയും പൊളിച്ചെഴുതി 2018-ൽ പ്രിയങ്ക തന്നേക്കാൾ 10 വയസ്സ് പ്രായം കുറവുള്ള നിക്ക് ജോനാസിനെ വിവാഹം കഴിച്ചു. എല്ലാ തരത്തിലും വ്യത്യസ്തരായിരുന്നു ഇരുവരും. രണ്ട് ഭാഷകൾ സംസാരിക്കുന്ന, രണ്ട് വ്യത്യസ്ത മതവിശ്വാസങ്ങളുള്ള, രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികളായ ഇരുവരുടെയും വിവാഹം മാസങ്ങൾക്കുള്ളിൽ അവസാനിക്കുമെന്ന് പലരും വിധിയെഴുതി. ഇത്രയും പ്രായം കുറവുള്ള ഒരാളെ വിവാഹം ചെയ്യാൻ പ്രിയങ്കക്ക് എങ്ങനെ കഴിഞ്ഞുവെന്ന് പലരും പരിഹസിച്ചു. എന്നാൽ അതൊന്നും ഇരുവരുടെയും ജീവിതത്തെ ബാധിച്ചതേയില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ഡിസംബറിൽ പ്രിയങ്കയും നിക്കും വിവാഹ ജീവിതത്തിലെ 7-ാം വാർഷികം ആഘോഷിച്ചിരിക്കുകയാണ്. തന്റെ ജോലിയോടുള്ള പ്രതിബദ്ധതയാണ് ശക്തമായ തൊഴിൽ നൈതികത പുലർത്താൻ പ്രിയങ്കയെ പഠിപ്പിച്ചതെന്ന് പ്രിയങ്കയുടെ അമ്മ മധു പറഞ്ഞിരുന്നു.